നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്നതിൻ്റെ ചില സൂചനകൾ ഇവയാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഏത് സമയത്തും അവരുടെ ഒരു സാമീപ്യം നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അത് എല്ലാ ദിവസവും തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കും. നേരിട്ട് കാണാൻ പറ്റുന്നവരാണെങ്കിൽ നേരിട്ട് കാണും, അല്ലെങ്കിൽ ഫോൺ വഴി, മെസ്സേജ് വഴി ഒക്കെ ഇത് സംഭവിക്കും. അതായത് നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവർ നിങ്ങളുമായി എപ്പോഴും കണക്ട് ചെയ്തുകൊണ്ടിരിക്കും. അത് ദിവസത്തിൽ പല പ്രാവശ്യമോ ഒരു പ്രാവശ്യമോ ഒക്കെ സംഭവിക്കും. ഇനി കണക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ 2-3 ദിവസം കൂടുമ്പോഴെങ്കിലും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കും. ഇത് നിങ്ങളെ സ്നേഹിക്കുന്നവരുടെ ലക്ഷണങ്ങളാണ്. ഇനി നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് പറയുകയും നിങ്ങളുമായിട്ടൊരു ബന്ധവും ഇല്ലാണ്ട് നിശ്ചലാവസ്ഥയിൽ ഇരിക്കുകയാണെങ്കിൽ അത് യഥാർത്ഥ സ്നേഹമായി നമുക്ക് കാണാൻ സാധിക്കത്തില്ല. ഉള്ളിൽ സ്നേഹമുണ്ടാവും, പക്ഷേ അത് വെറും നിശ്ചലാവസ്ഥയിലുള്ള സ്നേഹമാണ്. ആ സ്നേഹം മുന്നോട്ട് വളരാൻ സാധ്യത വളരെ കുറവാണ്. പക്ഷെ വളരാനുള്ള സ്നേഹം അത് എപ്പോഴും ആക്റ്റീവായിരിക്കുന്ന സ്നേഹമാണ്. എപ്പോഴും കണക്ട് ചെയ്തുകൊണ്ടേയിരിക്കും. കണ്ടില്ലെങ്കിൽ, ഇടപെട്ടില്ലെങ്കിലാണ് അവർക്ക് വിഷമം. ഇതാണ് അവരുടെ മാനസികാവസ്ഥ. നിങ്ങളെ ഇഷ്ടപ്പെടുന്നവർ നിങ്ങളുടെ മുഖത്തിൻ്റെ മാറ്റം, നിങ്ങളുടെ സംസാരത്തിൽ എന്തെങ്കിലും വിഷമം പുറത്തേക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിയാതെ തന്നെ അവർ അതെല്ലാം ഒപ്പിയെടുത്തുകൊണ്ടിരിക്കും. ഇതാണ് അവരുടെ മറ്റൊരു പ്രത്യേകത. അത് വ്യക്തമായി നിങ്ങളോട് ചോദിക്കുകയും പറയുകയും ഒക്കെ ചെയ്യും. ഇത് നിങ്ങളെ ഇഷ്ടപ്പെടുന്നവരുടെ ലക്ഷണമാണ്. ഇങ്ങനെയുള്ളവർ എല്ലാവരേക്കാൾ കൂടുതൽ അടുപ്പം നിങ്ങളോട് കാണിക്കുന്നതായി കാണാം. നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നവരുടെ കാര്യമാണ് പറയുന്നത്. എല്ലാവരേക്കാൾ കൂടുതൽ അടുപ്പം നിങ്ങളോട് കാണിച്ചുകൊണ്ടിരിക്കും. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇങ്ങനെയുള്ളവരെ അവസാനം ചതിക്കരുത്. ഇത് നിങ്ങൾ പ്രത്യേകമായി മനസ്സിലാക്കിയിരിക്കണം. നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നവർ നിങ്ങൾ അവരോട് എന്തെല്ലാം പറഞ്ഞാലും ദേഷ്യം കാണിച്ചാൽ വരെ അവർ പിണങ്ങില്ല, കൂടെ നിൽക്കും. നിങ്ങളോട് സ്നേഹവും ഹൃദയത്തിൽ ഇഷ്ടവും ഇല്ലാത്തവർ ചെറിയൊരു കാര്യത്തിന് പോലും പിണങ്ങി അവർ മാറിപ്പോവും. കുറേ നാൾ വിട്ടു നിൽക്കാൻ സാധ്യതയുണ്ട്. ഇത് ഹൃദയത്തിലെ സ്നേഹം ഇല്ലാത്തവരുടെ ലക്ഷണമാണ്. നിങ്ങളെ ഇഷ്ടപ്പെടുന്നവർ രാവിലെ നിങ്ങൾക്ക് ഗുഡ് മോർണിംഗ് പറയുവാനും അതേപോലെ തന്നെ ഉറങ്ങാൻ പോകുമ്പോൾ ഗുഡ് നൈറ്റ് പറയാനൊക്കെ താല്പര്യം കാണിക്കാറുണ്ട്. ഇത് അവർ ആദ്യം ഇങ്ങോട്ട് തന്നെ ചെയ്യാറുണ്ട്. നിങ്ങൾ അങ്ങോട്ട് ചെയ്യുമെങ്കിലും അതിനു മുമ്പേ തന്നെ അവർ ചെയ്യാറുണ്ട്. ഇതൊക്കെ ഇഷ്ടത്തിൻ്റെ തോത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ. നിങ്ങളെ ഇഷ്ടപ്പെടുന്നവർ നിങ്ങളോട് മടുപ്പില്ലാതെ എന്തെങ്കിലുമൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കും. ഇത് അവരുടെ ഒരു സന്തോഷമാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് അത് ഡിസ്റ്റർബായി തോന്നാറുണ്ട്. എങ്കിലും മനസ്സിലാക്കിയിരിക്കുക, നിങ്ങളെ അവർ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന്. അവരെ ഒരിക്കലും വേദനിപ്പിക്കരുത്. ആ രീതിയിൽ ചേർത്ത് പിടിക്കുക. നിങ്ങൾക്ക് ഡിസ്റ്റർബ് തോന്നിയാലും അങ്ങനെയുള്ളവരുടെ സ്നേഹത്തെ നിങ്ങൾ നഷ്ടമാക്കി കളയാതിരിക്കുക. നിങ്ങൾ നഷ്ടമാക്കി കളയുകയാണെങ്കിൽ പിന്നീട് അതിനെ ഓർത്ത് നിങ്ങൾ വളരെ ദുഃഖിക്കേണ്ടതായി വരുന്നതാണ്. എന്നെങ്കിലും അതോർത്ത് ദുഃഖിച്ചിരിക്കും. നിങ്ങളെ ഇഷ്ടപ്പെടുന്നവർ നിങ്ങളുടെ ഏത് വിഷയത്തിനും കൂടെ നിൽക്കും. നിങ്ങളെ എപ്പോഴും ആശ്വസിപ്പിച്ചുകൊണ്ടേയിരിക്കും. അവർ കൂടെ ഉണ്ട് എന്നുള്ള ഒരു അവസ്ഥ നിങ്ങൾക്ക് എപ്പോഴും ഫീൽ ചെയ്യും. അത് പകലാണെങ്കിലും രാത്രിയാണെങ്കിലും എപ്പോഴാണെങ്കിലും. അതുപോലെ തന്നെ നിങ്ങളെ ഇഷ്ടപ്പെടുന്നവർ എപ്പോഴും നിങ്ങളെ അന്വേഷിച്ചുകൊണ്ടിരിക്കും. ഒരു ദിവസം തന്നെ പലവട്ടം അന്വേഷിച്ചെന്നിരിക്കും. അത് അവരുടെ ഉള്ളിലെ സ്നേഹത്തിൻ്റെ അവസ്ഥയാണ്. ഇത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. നിങ്ങളെ ഇഷ്ടപ്പെടുന്നവർക്ക്, ഒരുപാട് ഇഷ്ടപ്പെടുന്നവർക്ക് നിങ്ങളെ കാണാൻ വലിയ ആഗ്രഹമായിരിക്കും. എത്ര കണ്ടാലും മതിയാവില്ല. ഇതായിരിക്കും അവരുടെ മനസ്സിലെ അവസ്ഥ.
ഏതെങ്കിലും വിധത്തിൽ അവർ അതിന് ശ്രമിക്കും. ഒന്നും പറ്റിയില്ലെങ്കിൽ വീഡിയോ കോളിലെങ്കിലും കാണാനുള്ള ആഗ്രഹം അവർക്ക് എപ്പോഴും മനസ്സിലുണ്ടായിരിക്കും. ഇത് നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നവരുടെ ലക്ഷണമാണ്. ഇതിൽ മറഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യം, ചതിക്കാനുള്ള സ്നേഹമുള്ളവർ ആ വീഡിയോ കോളിനെയും ഒരു ആയുധമാക്കി എടുത്തുകൊണ്ട് പണി കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. ഇതും മനസ്സിലാക്കിയിരിക്കണം. അങ്ങനെയൊന്നും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയോട് ചെയ്യാതിരിക്കുക. പല കാര്യങ്ങളിലും സംഭവിക്കുന്ന ഇതാണ്. സ്നേഹബന്ധങ്ങളിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ ഇതാണ്. നിങ്ങളെ സ്നേഹിക്കുന്നവർ അല്ലെങ്കിൽ അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നവർ അവർ ഒരു കൃത്യം സമയത്തായിരിക്കും നിങ്ങളെ വിളിക്കുന്നതും അല്ലെങ്കിൽ മെസ്സേജ് അയക്കുന്നതുമൊക്കെ. ചിലർ ഇങ്ങനെ കൃത്യമായി സമയം കീപ്പ് ചെയ്യുന്നവരുണ്ട്. ചിലർക്ക് സമയം വിഷയമല്ല. അവർക്ക് തോന്നിയാൽ അപ്പോൾ അവർ നിങ്ങളോട് ബന്ധപ്പെട്ടിരിക്കും, മെസ്സേജ് വഴിയും ഫോൺ കോൾ വഴിയൊക്കെ. ചില സ്നേഹമുള്ളവർ എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കും. അത് ഭയങ്കര ശല്യമായി തോന്നും. എന്നാൽ ഞാൻ പറയുന്ന അങ്ങനെയുള്ള സ്നേഹത്തെ ഒന്നും അവഗണിച്ച് കളയേണ്ട, വിഷമിപ്പിക്കരുത് അവരെ. പിന്നീട് നിങ്ങൾ ദുഃഖിക്കേണ്ടി വരും, ഇത് ഉറപ്പാണ്. ഇങ്ങനെ ദുഃഖം അനുഭവിക്കുന്നവർ ചിലപ്പോൾ ഉണ്ടായിരിക്കും. ഇത് മനസ്സിലാക്കിയിരിക്കുക. നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്ന ചിലർ നിങ്ങളോട് എപ്പോഴും പരിഭവങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. അവർക്ക് പറയാൻ മറ്റാരുമില്ല, അതുകൊണ്ട് സ്നേഹമുള്ളവരോട് പറയുന്നതാണത്. ഇത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ചിലർ അവരുടെ വേദനകൾ പറഞ്ഞുകൊണ്ടിരിക്കും. അത് നിങ്ങളോട് പറയുമ്പോൾ, നിങ്ങൾ കേൾക്കുമ്പോൾ അവർക്ക് ആശ്വാസമാണ് കിട്ടുന്നത്. അതുകൊണ്ടാണ്. ഇതൊക്കെ നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നവരുടെ ലക്ഷണങ്ങളാണ്. അപ്പോൾ നിങ്ങളെ സ്നേഹിക്കുന്നവരെ എപ്പോഴും നിങ്ങൾ സപ്പോർട്ട് ചെയ്യും, അവരുടെ കൂടെ നിൽക്കുകയും അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്യുക. ഒരിക്കലും അവർക്ക് വേദന കൊടുക്കാതിരിക്കുക. അവർ നിങ്ങളെ സ്നേഹിക്കുന്നത് പോലെ തന്നെ തിരിച്ചും അങ്ങോട്ട് സ്നേഹിക്കാൻ പഠിച്ചിരിക്കുക. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ പിന്നീട് വളരെ ഗുണങ്ങൾ ചെയ്യും. സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെ ഒരിക്കലും ചതിക്കരുത്. ചതിച്ചാൽ നിങ്ങൾക്കും ആ ചതി പിന്നീട് തിരിച്ചു കിട്ടി നിങ്ങളും വേദനിക്കേണ്ടതായി വരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.